നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. സ്ഥലം നല്ല വ്യൂവും അതുപോലെ തന്നെ കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള ഒരു സ്ഥലമാണിത്, മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ് കേട്ടോ. വാഹനങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അധികം പഴക്കമില്ലാത്ത വീടാണിത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിലെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ, ജലനിധിയുടെ കണക്ഷനാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെ ഉള്ള മേഖലയാണ്. കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള മേഖലയല്ല. മൊത്തം ഇരുപത്താറ് സെൻറ്റ് സ്ഥലമാണ്. അതിൽ നമുക്ക് പന്ത്രണ്ട് സെൻറ്റിനാണ് നമുക്ക് പട്ടയമുള്ളത്. സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തോപ്രാംകുടി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്.